നമസ്കാരം. ഹൈക്കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയുണ്ട്. ഇനി മുതൽ നിങ്ങളെ ഒരു വളർത്തുനായയാണ് കടിക്കുന്നതെങ്കിൽ ആ വളർത്തുനായയുടെ ഉടമസ്ഥൻ പ്രതിയാകും. ഇനി അതല്ല, ഒരു സ്ട്രീറ്റ് ഡോഗാണ് നിങ്ങളെ കടിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അധിപനാരോ അയാൾ പ്രതിയായി മാറും. ഹൈക്കോടതിയുടെ പുതിയ ചില ചോദ്യങ്ങളുണ്ട്. ഒരു മൃഗസ്നേഹി ചോദിച്ചു, മൃഗങ്ങളെ വെറുതെ വിട്ടുകൂടെ, പ്രത്യേകിച്ച് പട്ടികളെ വെറുതെ വിട്ടുകൂടെ, തെരുവുനായ്ക്കളെ വെറുതെ വിട്ടുകൂടെ? അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, വെറുതെ വിട്ടേക്കാം, മൊത്തമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിക്കോളൂ, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്നാണ് പറഞ്ഞത്. മനുഷ്യന്റെ ജീവന്റെ വിലയ്ക്കാണ് മുൻതൂക്കമെന്നാണ് കോടതിയുടെ വിധി. കേരളത്തിലെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഈ പറഞ്ഞ പേവിഷബാധ പോലെ മനുഷ്യൻ മരിക്കുന്നത്. ഏകദേശം 50 ലക്ഷത്തോളം തെരുവ് നായ്ക്കൾ കേരളത്തിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമുക്കതിൻ്റെ സ്റ്റാറ്റിക്സ് ഒന്ന് കേൾക്കാം. ഏതാണ്ട് 2021 മുതൽ ഏപ്രിൽ 2025 വരെ 102 റാബിസ് ഡെത്താണ് കേരളത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 20 ഇൻഡിവിജ്വൽസ്, ഏകദേശം 19% പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ പാർഷ്യലി വാക്സിനേറ്റഡ് ആയിരുന്നു. പക്ഷേ മരണങ്ങൾ സംഭവിച്ചു. പലപ്പോഴും നമ്മുടെ ഈ വാക്സിനേഷൻ ചെയ്യുന്നവരുടെ അറിവില്ലായ്മ, അതല്ലെങ്കിൽ അത് സൂക്ഷിക്കുന്ന രീതിയിലുള്ള കുഴപ്പങ്ങൾ, കൃത്യമായിട്ടുള്ളൊരു താപനിലയിലാണ് സൂക്ഷിക്കേണ്ടത്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും നമ്മുടെ ഇപ്പോഴത്തും നമ്മളുടെ ഈ സ്റ്റാഫുകൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ ധാരണയില്ല. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ വാക്സിനേഷൻ എഫക്റ്റ് ആകാതെ പോകുന്നതെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ, ഒരു നായ കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ, ഒന്നുകിൽ പാനിക്കായി പോവുക, കൃത്യമായിട്ട് ആ വൗണ്ട് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് അതിൽ സോപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി കൃത്യസമയത്ത് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, Prevention of Cruelty of Animal Act 1960 നിലവിൽ വന്നതാണ്. ഈ ഒരു ആക്ടിൽ ഈ മൃഗങ്ങളെന്ന് പറയുന്നത് ഈ പറഞ്ഞ നായ്ക്കൾ മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാ ദിവസവും ചിക്കനും ബീഫും കോഴിയും താറാവും ഒക്കെ കുത്തിക്കയറ്റിക്കൊണ്ടാണ് മൃഗങ്ങളുടെ ഈ ക്രുവൽറ്റിയെ കുറിച്ച് സംസാരിക്കുന്നത്. ഭക്ഷണത്തിന് വേണ്ടി അവയെ കഴിക്കാമെന്നാണെങ്കിൽ നാഗന്മാർ പട്ടികളെ കഴിക്കാറില്ലേ? ഈ നാഗന്മാർക്ക് നായ്ക്കളെ ഭക്ഷണമായിട്ട് കഴിക്കാമെങ്കിൽ എന്നാൽ പിന്നെ നമുക്കും ഭക്ഷണത്തിനായി എന്ന വ്യാജേന അങ്ങോട്ട് കൊന്നുകളഞ്ഞാലോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു പട്ടി കടിയേറ്റെങ്കിൽ മാത്രമേ അതിൻ്റെ വിഷമം മനസ്സിലാവുകയുള്ളൂ എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. കറക്റ്റല്ലേ? എനിക്കൊക്കെ അറിയാം, എൻ്റെ വീടിന് ചുറ്റിലുമുള്ള ഒരു പോകുന്ന വഴിക്ക് തന്നെ ഏകദേശം 10-40 നായ ഈ പറഞ്ഞ സ്ട്രീറ്റ് ഡോഗ്സാണ്. ആ കിടക്കുന്ന കിടപ്പ് കാണുമ്പോൾ ഭയമാണ്. എൻ്റെ മകളൊക്കെ രാവിലെ 6 മണിക്കാണ് കോളേജിലേക്ക് പോകുന്നത്. ഓരോ പോക്കിലും ഭയമാണ്. പ്രത്യേകിച്ച് ടൂ വീലറായിട്ടൊക്കെ പോകുമ്പോൾ ടൂ വീലർ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഈ നായ്ക്കളാണ്. കുരച്ചുകൊണ്ട് ചാടി വീഴുമ്പോൾ ഒന്നിലെ അതിലേക്ക് വന്ന് കയറും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മുടെ സിസ്റ്റം അതിനോട് ചേർന്ന് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ കേന്ദ്ര നിയമങ്ങൾ പ്രശ്നമാക്കുന്നു. ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ എന്തുകൊണ്ടാണ് നായ്ക്കളുടെ കാര്യത്തിൽ മാത്രം ഇത്ര ശുഷ്കാന്തി ഈ പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റ് അല്ലെ മേനകാ ഗാന്ധിക്കൊക്കെ? അതിൻ്റെ പിന്നിലൊരു വലിയ ബിസിനസ് ഒളിഞ്ഞിരിപ്പുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാരണം ആ ബിസിനസ് ഈ പറഞ്ഞ റാബിസ് വാക്സിൻ്റെ ബിസിനസ്സാണ്. മറ്റ് പശുവിനെയോ ആടിനെയോ കോഴിയോ കൊന്നു കഴിഞ്ഞാൽ, അല്ലെ അത് നമ്മളെ കടിക്കുകയല്ല അനുപദ്രവിച്ചു കഴിഞ്ഞാൽ ആരും ചോദിക്കാനില്ലാത്ത കാരണം ഈ ഒരു വിലയേറിയ സംഭവം തന്നെയാണ്. കോടിക്കണക്കിന് രൂപയുടെ വാക്സിനേഷനാണ് ഇന്ത്യ ഒട്ടാകെ കച്ചവടം ചെയ്യപ്പെടുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി അറിയുവാൻ നമുക്ക് യാതൊരു വഴിയുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വയറ്റിൽ നിന്ന് പോകുന്നതിനെക്കുറിച്ച് ചെക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ ലാബുകളുള്ള നമ്മുടെ നാട്ടിൽ വയറ്റിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ചെക്ക് ചെയ്യുവാൻ യാതൊരു വഴികളും നമുക്കില്ല. നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ ചെക്ക് ചെയ്യാൻ നമുക്ക് യാതൊരു വഴിയുമില്ല. നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്ന വാക്സിനേഷനുകളുടെ ക്വാളിറ്റി അറിയുവാൻ നമുക്ക് യാതൊരു വഴികളുമില്ല. കാരണം ഇതൊക്കെ ഡ്രഗ് കൺട്രോളേഴ്സ് ബോർഡിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. മറിച്ച് ഞാൻ കഴിക്കുന്ന പാരാസെറ്റമോൾ അല്ലെ ഞാൻ കുത്തിവെക്കുന്ന വാക്സിനേഷൻ്റെ ക്വാളിറ്റി എനിക്ക് അറിയുവാൻ എനിക്ക് തൊട്ടടുത്ത് ഒരു ലാബ് ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള ഫെസിലിറ്റി എനിക്ക് തരുന്നില്ല. പക്ഷേ എൻ്റെ രക്തവും മലവും മൂത്രവും ഒക്കെ ചെക്ക് ചെയ്യുവാൻ നമ്മുടെ നാട്ടിൽ ഫെസിലിറ്റികളുണ്ട്. എത്ര അധമമായൊരു നിയമരീതിയാണ്. ഞാൻ കഴിക്കുന്ന മരുന്നും ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും ക്വാളിറ്റി അറിയുവാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി പറയുവാൻ നമ്മുടെ സിസ്റ്റത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. ഇന്ത്യയിൽ സുപ്രധാനമായിട്ടും 3 തരം വാക്സിനേഷനുകളാണ് കൊടുക്കപ്പെടുന്നതെന്ന് പറയുന്നത്. ഒന്ന് human diploid cell vaccination HDDCV, purified Vero cell rabies vaccine PVRV. ഈ വെറോലാബ്, അദ്രാലാബ്, ഇന്ത്യാറാബ് എന്നൊക്കെ അറിയപ്പെടുന്ന മരുന്നുകളാണ് അതൊക്കെ. ഇനി purified chick embryo cell vaccine PCECV, Rabipur, Vaxirab എന്ന പറയുന്ന ഈ ടൈപ്പ് വാക്സിനേഷനുകളാണ് നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കപ്പെടുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി അറിയുവാൻ നിങ്ങൾക്കോ എനിക്കോ സ്വാതന്ത്ര്യമില്ല, അല്ലെങ്കിൽ അതിനുള്ള അവകാശമില്ല, അതിനുള്ള വഴികൾ നമുക്കില്ല. നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്ന വാക്സിനേഷൻ്റെ പവർ എന്താണെന്നും അത് എഫക്റ്റ് ആവുമെന്ന് അറിയുവാൻ നമുക്ക് വഴികളില്ല. അത് ഉപദ്രവിച്ച് ഒരു പട്ടിയുടെ കടിയേറ്റാൽ പേവിഷ ഏറ്റതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു കൊടുക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത് ഈ മരുന്ന് ഏറ്റിട്ടില്ല എന്നുള്ളത്. അപ്പോഴേക്കും ആ ജീവൻ നഷ്ടമായിരിക്കും. അതും ഏറ്റവും മൃഗീയമായ രീതിയിൽ, ഏറ്റവും നമുക്ക് പൈശാചികമായ ഭയാനകമായ രീതിയിലാണ് ഓരോ പേവിഷ മരണങ്ങളും നമുക്ക് കാണേണ്ടി വരിക. ഉറ്റവരൊക്കെ തകർന്നു പോകും. പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ, എത്രയോ കൊച്ചു കുഞ്ഞുങ്ങളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും നമ്മുടെ കേരള ഗവൺമെന്റിന്റെ കുറ്റമല്ല ഞാൻ പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ കേന്ദ്ര നിയമം അതിനെതിരാണ്. ഏതെങ്കിലും ഒരു നായയെ കൊന്നു കഴിഞ്ഞാൽ 5 വർഷം വരെ അകത്തിറക്കുന്ന രീതിയിലാണ് നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെ നമുക്ക് നമ്മുടെ ജീവൻ, നമ്മുടെ പ്രൈവറ്റ് ഡിഫൻസിന്റെ ഭാഗമായിട്ട് പോലും ഒരു നായയെ കൊല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ ABC animal birth control, അതിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാലോ. ബർത്ത് കൺട്രോൾ ആയില്ലെങ്കിലും പലരുടെ ബാങ്ക് ഡെപ്പോസിറ്റ് കൺട്രോൾ ആ അവസ്ഥയിലേക്കാണ് അതിൻ്റെയൊക്കെ പോകുക. എന്തായാലും ഹൈക്കോടതിയിലെ ഈ ഒരു പുതിയ ഇടപെടൽ ഇതൊരു സഹായകമാകട്ടെ. കാരണം ഇനി നിങ്ങൾ നമുക്കറിയാം, നമ്മുടെ വീടുകളിലെ പല ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. നിങ്ങളുടെ വീട്ടിലൊരു വളർത്തുനായെ വളർത്തണമെങ്കിൽ അതിന് കൃത്യമായ ലൈസൻസ് വേണം. എത്ര പേർക്ക് ലൈസൻസ് ഉണ്ടെന്ന് അറിയില്ല. ഇനി അതിനെ കൃത്യമായിട്ടുള്ള വാക്സിനേഷൻ്റെ സമയത്ത് ചെയ്യുന്നതെന്നറിയില്ല. ഇനി നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങളുടെ നായ ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ പ്രതിയാകും. മാത്രമല്ല, സ്ട്രീറ്റ് ഡോഗ് ഒരാളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥനും പ്രതിയാകും. പ്രതിയായതുകൊണ്ട് മാത്രം കാര്യമില്ല, ശിക്ഷിക്കുക എന്നുള്ളതൊക്കെയാണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ നിയമങ്ങളൊക്കെ മാറേണ്ടിയിരിക്കുന്നു, ഈ സിസ്റ്റമൊക്കെ മാറേണ്ടിയിരിക്കുന്നു. എൻ്റെ വയറ്റിൽ നിന്ന് പോകുന്നതിനെ ഞാൻ പരിശോധിക്കാനുള്ള ലാബ് അന്വേഷിച്ച് പോകുന്നത് തന്നെ എൻ്റെ വയറ്റിലേക്ക് പോകുന്നതിനെക്കുറിച്ചും എനിക്ക് സ്വതന്ത്രമായിട്ട് അന്വേഷിക്കാനുള്ള ലാബുകൾ ഇന്ത്യയിലെ എപ്പാടും ഉണ്ടാകട്ടെ. Thank you.
Out of court. The Legal Counseling Center, Cochin.
Legal awareness make you more power.